ഇന്ന് ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്, സോളാർ ഒരു എക്സ്പെൻസ് ആണോ അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണോ എന്ന്. എങ്കിൽ അതൊന്നും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാലോ? ഒരു ആവറേജ് ഫാമിലിയുടെ മന്ത്ലി കറണ്ട് ബിൽ എന്ന് പറയുന്നത് 3000 രൂപ മുതൽ 5000 രൂപ വരെ ആയിരിക്കും. അപ്പോൾ ഒരു വർഷത്തിൽ 36,000 മുതൽ 60,000 വരെ, അതായത് 10 വർഷത്തിൽ 3 ലക്ഷം മുതൽ 6 ലക്ഷം വരെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 2 to 2.5 lakhs മാത്രമാണ്. കൂടാതെ 25 ഇയേഴ്സിന്റെ ഫ്രീ പവർ പ്രൊട്ടക്ഷനും ഉണ്ട്. അതായത് ആദ്യത്തെ 10 വർഷത്തിൽ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കും, and next 15 years is pure savings. ഇതൊന്നും കൂടാതെ protection from tariff hikes, government subsidies and tax benefits തുടങ്ങിയവയും നിങ്ങൾക്ക് ലഭിക്കുന്നു. So solar is not just eco friendly, it's wallet friendly too. So contact us for more details.